ഇപ്പോ ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ സുരേഷ് ഗോപി ഒരു സ്ഥലത്ത് ഇറങ്ങി വരുമ്പോ കുറെ പത്രക്കാരോടെ കൂടിയിട്ട് മൂപ്പരോട് ചോദ്യം ചോദിച്ചു, എയിംസ് ഹോസ്പിറ്റൽ കേരളത്തിൽ വരുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. ആ സമയത്ത് നിങ്ങൾ പോയി പണി നോക്കുന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു ധാർഷ്ട്യത്തോടു കൂടിയുള്ള മറുപടിയാണ് ഈ സുരേഷ് ഗോപി പറഞ്ഞത്. കേരള സംസ്ഥാന സർക്കാർ സ്ഥലം കൊടുക്കാത്തത് കൊണ്ടാണ് എയിംസ് വരാത്തത്, അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇവിടെ എയിംസ് തുടങ്ങാത്തത് എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കാൻ നോക്കിയപ്പോ ആ പത്രക്കാരിൽ ചിലർ ചോദിച്ചു, അല്ല ഈ കേരള സംസ്ഥാന സർക്കാർ നൂറ്റി ഇരുപത് ഏക്കർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്, എന്നിട്ടും കേന്ദ്ര സർക്കാർ ഉണ്ടാക്കാത്തതാണല്ലോ എന്ന് പറഞ്ഞപ്പോ ഉത്തരം മുട്ടി. ഉത്തരം മുട്ടിയപ്പോ ഈ കോഴി ഗോപി ഹിപ്പോപ്പൊട്ടാമസ് പോലെ ഇളകി ഇളകിയിട്ടാണ് അവിടുന്ന് പോയത്. ആ സമയത്ത് ഈ മീഡിയ വൺ പത്രക്കാരന്റെ കാലിനൊക്കെ ചവിട്ടിയിട്ടാണ് അവിടുന്ന് ഇറങ്ങിപ്പോകുന്നത്. അപ്പൊ അങ്ങനെ ഇറങ്ങിപ്പോന്നതിന് ശേഷം ആ ഒരു മീഡിയ വണ്ണിന്റെ പത്രക്കാരൻ തൗഫീഖ് ആലം എന്നാണ് മൂപ്പരുടെ പേര്. എന്ന് വെച്ചാൽ ഒരു മുസ്ലിമാണ്. മുസ്ലിമായ പിന്നെ പറയണ്ടല്ലോ, ആകെപ്പാടെ തീവ്രവാദല്ലേ. അങ്ങനെ മുസ്ലിമാണ്. അയാളാണെങ്കിലും ഇങ്ങനെ ഇടിക്കുന്നൊരു സ്വഭാവം കാണിച്ച്, ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ച്. ആ ആക്ഷൻ നമ്മളൊക്കെ കണ്ടതാണ്. അത് കണ്ട ആർക്കും തന്നെ മനസ്സിലാവും അവിടെ ഇടിക്കുന്ന ആക്ഷൻ അല്ല കാണിക്കേണ്ടത്, ചവിട്ടുന്ന ആക്ഷനാണ് കാണിക്കേണ്ടത് എന്നുള്ള കാര്യം. പക്ഷെ ആ ഒരു പത്രക്കാരൻ അങ്ങനെ ഇടിക്കുന്ന ആക്ഷൻ കാണിച്ചു. അതൊരു വേറൊരു ക്യാമറയിൽ ഒപ്പെടുത്താരോ എന്നിട്ട് അത് കാണിച്ചു. കാണിച്ചപ്പോ ഈ സംഘി ഭീകരന്മാര് ഉടനെ തന്നെ മനസ്സിലാക്കി ഇയാളുടെ പേരൊരു മുസ്ലിം പേരാണെന്ന് മാത്രമല്ല മീഡിയ വൺ പത്രക്കാരനുമാണ്. പോരെ പുകില്, ദാ തീവ്രവാദം വരുന്നു, സുരേഷ് ഗോപിയെ ബോംബ് വെച്ച് കൊന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാർത്തകൾ ഉണ്ടാക്കി അപ്പൊ തന്നെ. അപ്പൊ ആ ഒരു സംഗതി വീണ്ടും മറ്റൊരു വേദിയില് മറ്റൊരു ചാനലില് ഈ സന്ദീപ് വാര്യർ പറഞ്ഞ ഒരാള് സത്യത്തിൽ ഈ വിഷയം ചർച്ച ചെയ്യുന്നത് ഇപ്പൊ ഈ സിനിമയത്തെ പീഡനത്തിനെ കുറിച്ചാണ്. എന്നിട്ട് പോലും അതിന്റെ ഇടയിലേക്ക് ഈ ഒരു സംഗതി വലിച്ചിട്ടിരിക്കുകയാണ്. മീഡിയ വൺ പത്രക്കാരൻ ഞങ്ങളുടെ സുരേഷ് ഗോപിയെ കൊല്ലാൻ നോക്കിയില്ലേ, കത്തിയെടുത്ത് കുത്തി കുത്തി മലർത്തിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വരികയാണ് ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിനെ കുറിച്ചുള്ള ഭയങ്കര തർക്കമാണ് ട്വന്റി ഫോർ ചാനലില്. അവിടെ വെച്ചിട്ടാണ് ഈ ഒരു സന്ദീപ് വാര്യർ ഇങ്ങനെ കുത്തിക്കൊല്ലാൻ നോക്കി എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുന്നത്. അപ്പൊ അത് കേട്ടതിന് ശേഷം ഈ ട്വന്റി ഫോർ ചാനലിലെ അവതാരകൻ പറയാണ്, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ടാണ് കേസ് കൊടുക്കാത്തത്? കാരണം ഒരു തീവ്രവാദി പ്രവർത്തനമാണല്ലോ. സുരേഷ് ഗോപിനെ കുത്തിക്കൊല്ലാൻ നോക്കി, തകർക്കാൻ നോക്കി, ബോംബ് വെച്ചു എന്നൊക്കെ ഉള്ളത് ഭയങ്കര വലിയ തീവ്രവാദി പ്രവർത്തനമാണല്ലോ. അപ്പൊ എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല? N I A, E D, അത് ഇതൊക്കെ ബി ജെ പിക്കാരുടെ കയ്യിലാണല്ലോ, ബി ജെ പിക്കാരാണല്ലോ ഭരിക്കുന്നത്. എന്നിട്ട് എന്തുകൊണ്ട് കേസ് കൊടുത്തില്ല എന്ന് ചോദിക്കുകയാണ് അവതാരകൻ. അപ്പൊ അതിന്റെ ന്യായീകരണം ഈ ഒരു സന്ദീപ് വാര്യർ പറയാണ്, കേട്ടു നോക്കാം.
സാർ, അത് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് താങ്കൾ ഉന്നയിക്കുന്നത്.
നിങ്ങളങ്ങ് തീരുമാനിക്കുക ബാരിസ്റ്റർ ആണെന്നുള്ളത്. നിങ്ങളെന്തെങ്കിലും പരാതി കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ, അതുകൂടി ചേർത്തങ്ങ് പരാതി കൊടുക്കാം പോരെ?
അത് ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട ആ- ആരോപണമാണ്. ധൈര്യമുണ്ടെങ്കിൽ പരാതി കൊടു.
അതുകൂടി ചേർത്തങ്ങ് പരാതി കൊടുത്ത് സ്വന്തം സഹപ്രവർത്തകനെ ജയിലിലാക്കാനുള്ള പണിയാണല്ലോ എടുത്തത്.
ശരി ശരി
ഇപ്പോ സ്വന്തം സഹപ്രവർത്തകനെ ജയിലിലാക്കാനുള്ള പണിയാണല്ലോ ഹാഷ്മി ഇപ്പൊ എടുത്തത്.
ശ- അല്ല, അതുകൂടി പരാതി കൊടുക്കും താങ്കൾ. അല്ല, അതുകൂടി പരാതി കൊടുക്കുന്നേ.
അതുകൂടി ചേർത്തങ്ങ് കൊടുത്തേക്കാം.
അത് ദേ- ദേശീയ സുരക്ഷയുമായി
പരാതി
ആ കൊടുത്തേക്കാം, കൊടുത്തേക്കാം.
ബന്ധപ്പെട്ട കാ- കാര്യമാ.
നരേന്ദ്രമോദിക്ക്
സന്ദീപ്
മീഡിയ വണ്ണിന്റെ
കൂടെ
പറഞ്ഞ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാ.
സഹപ്രവർത്തകനെ ജയിലിലാക്കാൻ ഹാഷ്മി
മന്ത്രിസഭയിലിരിക്കുന്ന സുരേഷ് ഗോപിയെ കൊല്ലാൻ
മാധ്യമ പ്രവർത്തകർ രണ്ട്
ആവശ്യപ്പെട്ട സ്ഥിതിക്ക്
ആഗ്രഹിച്ച
ചോദ്യം
അതുകൂടി ചേർത്ത്
ആൾക്കെതിരെ ഒരു
ചോദിക്കുമ്പോഴേക്ക് മുട്ടുപറച്ച് കൊല്ലാൻ
പരാതി കൊടുക്കും. ഒരു സംശയവും വേണ്ട.
പരാതിയുമില്ലേ?
വരുന്നെന്ന് കരുതിയാൽ അയ്യേ
എന്താ ഈ രാജ്യത്ത് നടക്കുന്നത്?
കൊടുക്കും ഹാഷ്മി, കൊടുക്കും ഹാഷ്മി.
കഷ്ടം സന്ദീപ്, അയ്യേ കഷ്ടം.
നാണം.
ആരെങ്കിലും എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ സുരേഷ് ഗോപിയുടെ കാൽമുട്ടി ഇടിക്കാൻ തുടങ്ങും, പേടിച്ച് പറിച്ചിട്ട്. ഉടനെ തന്നെ അതിന്റെ ഫലം വരിക എങ്ങനെയെന്ന് വെച്ചാൽ പച്ചത്തെറി, ഉന്തല്, അടി, പിന്നെ അതുപോലെ തന്നെ ധാർഷ്ട്യത്തോടു കൂടിയുള്ള പലതരം വാക്കുകൾ, ദേഷ്യം പിടിക്കുക, ഇതൊക്കെയാണ് സുരേഷ് ഗോപി ചെയ്യുക. അപ്പൊ അതിനൊക്കെ മറയിടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ മീഡിയ വണ്ണിന്റെ പത്രക്കാരൻ കൊല്ലാൻ നോക്കി കൊല്ലാൻ നോക്കി എന്നൊക്കെ പറയുന്നത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതേ സുരേഷ് ഗോപി ഇതേ മീഡിയ വണ്ണിലത്തെ ഒരു പെണ്ണിനെ കയറി പിടിച്ചല്ലോ. അപ്പൊ എന്നാ സുരേഷ് ഗോപിക്ക് കയറി പിടിക്കാം എന്നാണോ ഏതൊരു സ്ത്രീനെയും? ഇപ്പൊ ഈ മുകേഷ്, അതേപോലെ തന്നെ ഇടവേള ബാബു, ജയസൂര്യ, സിദ്ദീഖ്, ഇവർക്കൊക്കെതിരെ ഇപ്പൊ കേസ് വരാണ്, അതിശക്തമായ കേസ്. അതൊക്കെ എന്താ കാരണം? ഒരു സ്ത്രീനെ കയറി പിടിച്ചു എന്നുള്ളത് തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ സുരേഷ് ഗോപിക്കെതിരെ കേസില്ലാത്തത്? സുരേഷ് ഗോപി എല്ലാവരുടെ മുമ്പിൽ നിന്നുകൊണ്ട്, പത്രക്കാരുടെ മുമ്പിൽ അവരുടെ ക്യാമറ ഓൺ ആയിരിക്കുന്ന സമയത്ത് ഈ ഒരു മീഡിയ വൺ പത്രപ്രവർത്തകയെ അനുവാദമില്ലാതെ കയറി പിടിച്ചിരിക്കുകയാണ്. നമ്മൾ കണ്ടതാണ്, രണ്ട് മൂന്ന് തവണ കയറി പിടിക്കുകയാണ്. ആ സ്ത്രീ കൈ തട്ടിയിട്ട് പോലും വീണ്ടും കയറി പിടിക്കുകയാണ്. അപ്പൊ ഈ വക സംഗതികൾക്ക് എന്താണ് കേസില്ലാത്തത്? എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് ഈ സന്ദീപ് വാര്യറോ അല്ലെങ്കിൽ മറ്റുള്ള കോണക സംഘികൾ എന്താണ് ഒന്നും പറയാത്തത്? വലിയ കാര്യമായിട്ട് മുസ്ലിം പേര് കിട്ടിയാൽ കുത്തിക്കൊല്ലാൻ നോക്കി, തീവ്രവാദി കളിച്ചു, ബോംബ് വെച്ച് സുരേഷ് ഗോപിനെ കൊല്ലാൻ നോക്കി അങ്ങോട്ട് പറയന്നെ. എന്നാലോ സുരേഷ് ഗോപി ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ മൗനമാണേനും. എത്ര എത്ര പീഡനങ്ങളാണ് സുരേഷ് ഗോപി നടന്നു ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊരു വാക്ക് ഇവർ പറയുന്നുമില്ല.
തടസ്സപ്പെടുത്തരുത്.
കേന്ദ്രമന്ത്രിയെതിരെ കുത്തിക്കൊല്ലുന്ന ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആക്ഷൻ കാണിച്ചാൽ, അല്ലെങ്കിൽ ഇന്റൻഷനോട് നിന്നാൽ നമ്മൾ ബി ജെ പിക്കൊപ്പമാണ്.
അല്ല, തടസ്സപ്പെടുത്തരുത്, തടസ്സപ്പെടുത്തരുത്. ഏജൻസികളുണ്ട്.
എന്താ പരാതി കൊടുക്കുന്നില്ല സന്ദീപ് വാര്യർ അല്ലെങ്കിൽ അങ്ങയുടെ പാർട്ടി?
തീർച്ചയായിട്ടും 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 ആ ഹാഷ്മി ആ വിഷയത്തിൽ പരാതി കൊടുക്കണം എന്നുള്ളത് തന്നെയാണ്.
അപ്പൊ താങ്കൾ അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ഡൽഹിയിൽ കാണിച്ച കുത്തിക്കൊല്ലുമെന്ന ആരോപണത്തിന്റെ ബാക്കി.
ആ വിഷയത്തിൽ മാത്രമല്ല
അപ്പൊ അല്ല, അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് അപ്പൊ താങ്കൾ പറഞ്ഞു വരുന്നത് ഡൽഹിയിൽ കാണിച്ച കുത്തിക്കൊല്ലുമെന്ന ആ ആംഗ്യത്തിന്റെ ബാക്കിയിലാണ്, തൗഫീഖ് ആലം എന്ന് പറയുന്ന ആൾ കാണിച്ച ആംഗ്യത്തിന്റെ ബാക്കിയിലാണ് ഇവിടെ അഖിൽ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു പാവം പിടിച്ച മാധ്യമപ്രവർത്തകൻ മൈക്കുമായി കൊല്ലാൻ പോയത് എന്നാണ് താങ്കൾ പറഞ്ഞു വരുന്നത്.
ഹാഷ്മി, ഞാൻ സംസാരിക്കണോ? ഹാഷ്മിയെ സംസാരിക്കണോ? ഹാഷ്മിയെ സംസാരിക്കണോ? ഹാഷ്മിയെ സംസാരിക്കണോ? നിങ്ങൾ അഖിൽമാരോട് കാണിച്ച അടവ് എൻ്റെ അടുത്ത് എടുക്കണ്ട. ഞാൻ സംസാരിക്കും, തടസ്സപ്പെടുത്തണ്ട. ഞാൻ സംസാരിക്കും, ഞാൻ കഴിഞ്ഞ് സംസാരിക്കും കേട്ടോ.
ആ പരിപാടി കണ്ടതിൽ സന്തോഷം. സന്ദീപ് പറഞ്ഞോളൂ. ആ
അന്നും ആ അത് പരാതി കൊടുക്കണം എന്നുള്ളായിരുന്നു എൻ്റെ നിലപാട്. അതിൽ മാത്രമല്ല, നിരവധി വിഷയങ്ങളിൽ പരാതി കൊടുക്കണമെന്ന നിലപാട് പറയുമ്പോഴും അദ്ദേഹം നിരുത്സാഹപ്പെടുത്താണ് പതിവ്. അത് അദ്ദേഹത്തിന്റെ ഹൃദയവിശാലതയാണ്.
ഉം
എനിക്ക് ആ ഹൃദയവിശാലതയൊന്നുമല്ല, എനിക്ക് ആ വിശാലതയേ ഇല്ല. അത്തരത്തിൽ കുത്തിക്കൊല്ലുന്ന ആക്ഷൻ കാണിച്ചാൽ തിരിച്ചെന്ത് ചെയ്യണം നല്ല ബോധ്യമുള്ള ആളാണ് ഞാൻ. എൻ്റെ രീതി വേറെയാണ്, അദ്ദേഹത്തിന്റെ രീതി വേറെയാണ്.
വേറെയാണ് വേറെയാണ്.
താങ്കളുടെ രീതി എന്താണ്?
അത്രേ അതിലുള്ളൂ. ഇവിടെ മീഡിയ വണ്ണിന്റെ
ശരി, ഓക്കെ ഓക്കെ.
താങ്കളുടെ രീതി എന്താണ്?
മാധ്യമപ്രവർത്തകൻ അടക്കമുള്ളവർ, ഞാൻ ഇവിടെ സുരേഷ് ഗോപി പരാതി കൊടുക്കാൻ ആധാരമായിട്ടുള്ള വിഷയം
ആ
എന്തൊക്കെയാണ് ഈ പറയുന്നത്?
എന്ന് പറയുന്നത്, അദ്ദേഹം
ഇല്ല ഇല്ല അല്ല, ഞാൻ കുത്തിക്കൊല്ലാമെന്ന പരാ
കൊല്ലാൻ ആക്ഷൻ
കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ അദ്ദേഹം രാമചന്ദ്രൻ ഇറങ്ങി
ഒരു
നോക്കിയവനോട് നിങ്ങൾ
വരുന്ന
ഞാൻ ആ ചോദ്യം
ക്ഷമിച്ചു,
സമയത്ത്
പിൻവലിച്ചു.
ചോദ്യം ചോദിക്കാൻ മൈക്ക്
ഇല്ല, ഞാൻ ആ ചോദ്യം പിൻവലിച്ചു എന്ന് പറഞ്ഞാൽ
ഞാൻ പൂർത്തിയാക്കട്ടെ,
കൊണ്ടുവരുന്നവരോട് ക്ഷമിക്കില്ല, കേസ് കൊടുക്കും.
കുത്തിക്കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ പരാതി കൊടുക്കണമെന്നേ.
എന്ത് ന്യായമാണ് ഈ പറയുന്നത്?
അത് സുരേഷ് ഗോപി അല്ല, അത് ബി ജെ പി പരാതി കൊടുക്കണം, ഒരു
ഞാൻ പൂർത്തിയാക്കട്ടെ.
കൊല്ലാൻ ആക്ഷൻ കാണിക്കുന്നവരോട് നിങ്ങൾ ക്ഷമിക്കും, ഇന്നലെ ചോദ്യം ചോദിക്കുന്നവരോട് നിങ്ങൾ ക്ഷമിക്കും.
തർക്കമൊക്കെ കാര്യത്തില്ല. അല്ല ജിൻഡോ ജിൻഡോ അല്ല ജിൻഡോ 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 അല്ല ജിൻഡോ.
കണ്ടില്ലേ, സന്ദീപ് വാര്യരെ കുത്തിക്കൊല്ലാന്നുള്ള ആ ഒരു സ്പോട്ടിൽ കുടുങ്ങിയിരിക്കുകയാണ്. സത്യത്തില് നമ്മളിങ്ങനെ വല്ലവരും ദേഷ്യം പിടിച്ചാലും ഒറ്റയടി തന്നാണ്ടല്ലോ എന്ന് പറയല്ലോ, അതാണ് സത്യത്തിൽ കാണിച്ചത്. അതിനെ കുത്തിക്കൊല്ലാൻ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് മാത്രമല്ലേ, സന്ദീപ് വാര്യർ പറയാണ്, എനിക്കെതിരെ ആയിരുന്നു ആ ഒരു ആക്ഷൻ കാണിച്ചതെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കില്ല, ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ക്ഷമിക്കാതിരിക്കാൻ ഇയാൾ ആരാണ്? മൂപ്പരെന്താ എം പി ആണോ? ഒരു പട്ടി പോലും തിരിഞ്ഞു നോക്കാത്ത ഒരാളാണ്. എന്നിട്ട് മൂപ്പര് ക്ഷമിക്കില്ല. ക്ഷമിച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? ആരും ഇയാളെ മൈൻഡ് ചെയ്യുന്നില്ലല്ലോ.
അപ്പൊ ഈ രീതിയിലാണ് ഓരോ സ്ഥലത്ത് ഇരുന്നിട്ട് സുരേഷ് ഗോപിനെ ന്യായീകരിക്കുക. പിന്നെ ഇങ്ങനെ കുറെ, അതായത് മുസ്ലിം പേര് കിട്ടുക, അതേപോലെ തന്നെ ഈ മീഡിയ വൺ ചാനൽ പോലത്തെ ബി ജെ പിനെ സപ്പോർട്ട് ചെയ്യാത്ത ചാനലുണ്ടല്ലോ, അവർക്കൊക്കെതിരെ തീവ്രവാദി തീവ്രവാദി എന്ന് വിളിക്കുക, അതാണ് അവരുടെ പണി. എന്നാൽ ഇന്ത്യയിൽ നടന്ന് തീവ്രവാദി പ്രവർത്തനം നടത്തുന്നതാരാണ്? ഇന്ത്യത്തെ ഈ സമാധാനം കെടുത്തുന്നതാരാണ്? ഈ സംഘപരിവാരങ്ങൾ തന്നെയല്ലേ, ഈ ബി ജെ പി തന്നെയല്ലേ, ഈ ആർ എസ് എസ് തന്നെയല്ലേ? ആൾക്കൂട്ട കൊലപാതകങ്ങൾ, ബലാത്സംഗങ്ങൾ, വീട് തകർക്കൽ, ബുൾഡോസർ കൊണ്ട് തകർക്കൽ, കലാപങ്ങൾ ഉണ്ടാക്കൽ, ബോംബ് നിർമ്മിച്ച് എല്ലാ സ്ഥലത്തും ബോംബ് വെക്കൽ, തീവ്രവാദികളാണ് പാർലമെന്റിൽ വരെ പോയിരിക്കുന്നത് ബി ജെ പി പാർട്ടിക്കാര്. ഇതൊക്കെ ചെയ്യുന്നത് ഇവരാണ്. ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം പറഞ്ഞ് നടക്കുന്നത് ഇവർ തന്നെ. ഇവന്മാർ പോലീസിനെതിരെ ബോംബെറിയും, എന്നിട്ട് പറയും മാനസിക രോഗിയാന്ന് പറയും. അമ്പലത്തിന് തീ വെക്കും, മാനസിക രോഗി. അമ്പലത്തിലേക്ക് മലമേറിയും, മാനസിക രോഗി. ഒക്കെ മാനസിക രോഗിയാണ്. എന്നിട്ട് ഭയങ്കര ബുദ്ധിശാലികളായിട്ട് ഇങ്ങനെ ചർച്ചയിൽ മാത്രം ഇങ്ങനെ പങ്കെടുക്കും. എന്നിട്ട് അതിനുശേഷം ഈ സന്ദീപ് വാര്യർ വീണ്ടും ചില തരികിട സംസാരം നടത്തുകയാണ്. അതായത് സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് കേട്ടു നോക്കി.
ഞാൻ പറഞ്ഞല്ലോ, ഇന്നലെ രാമനിലയത്തിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വരുന്ന സമയത്ത് അവിടെ ഗുരുതരമായിട്ടുള്ള പ്രോട്ടോകോൾ ലംഘനമുണ്ടായി. കേന്ദ്രമന്ത്രിക്ക് സുരക്ഷ കൊടുക്ക കൊടുക്കേണ്ട സംസ്ഥാന സർക്കാരിന്റെ പോലീസ് അവിടെ ഉണ്ടായിരുന്നില്ല.
ആ ആ
അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അത് സ്വാഭാവികമായിട്ടും അദ്ദേഹം ശ്രദ്ധയിൽപ്പെടുത്തേണ്ട ഒരു കേന്ദ്രമന്ത്രിക്ക് സുരക്ഷ കൊടുക്കേണ്ട കേരളത്തിലെ പോലീസ് സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇന്നലെ നിങ്ങൾക്ക് കൂടി അസ്വ ഇഷ്ടപ്പെടാത്ത ചില കാര്യങ്ങൾ സംഭവിച്ചു എന്ന് നിങ്ങൾ
ശരി, ഉണ്ടായത്. ഓക്കെ ഓക്കെ.
ആ ഇവിടെ പറയുന്നത് സുരേഷ് ഗോപി ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്നേറ്റ ഒരു സംഭവം ഉണ്ടായല്ലോ, പത്രക്കാർ ചോദ്യം ചോദിക്കാൻ വന്നപ്പോ പത്രക്കാരൻ ഒന്നിച്ച് പിടിച്ച് തള്ളിയിട്ട് ഒരൊറ്റ അടി കൊടുത്തിട്ട് തന്നെ ഒരു പത്രക്കാരനെ. അതിനെ കുറിച്ചാണ് പറയുന്നത്. അത് ചെയ്യാനുള്ള കാരണം എന്താ അത്ര? അവിടെ പോലീസ് സെക്യൂരിറ്റി ഇല്ലായിരുന്നു, എസ്കോർട്ട് ഇല്ലായിരുന്നു, സംസ്ഥാന സർക്കാർ കൊടുക്കേണ്ട സുരക്ഷ ഇല്ലായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ പച്ചക്കള്ളമാണ്. നിങ്ങൾ ഈ രംഗം കണ്ടു നോക്കി, അവിടെ പോലീസുകാർ ഇഷ്ടം പോലെ ഉണ്ട്. എന്തിനാ വീട്ടിൽ തന്നെ ഒരു പോലീസുകാരുണ്ട്, കണ്ടു നോക്കി.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കും.
കക്കൂസിൽ ഇറങ്ങി വരുമ്പോൾ കക്കൂസിന്റെ കാര്യം ചോദിക്കണം. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഒരു പോലീസുകാരൻ നിൽക്കുന്നുണ്ട്. ആ പോലീസുകാരനാണെങ്കിൽ ഉയർന്ന റാങ്കിൽ പെട്ടൊരു പോലീസുകാരനാണ്. അയാളുടെ പോലീസ് വണ്ടി അവിടെ ഇരിക്കുന്നുണ്ട്, അതിലൊരുപാട് പോലീസുകാർ ഇരിക്കുന്നുണ്ട്, മഫ്റ്റിയിൽ ഒരുപാട് പോലീസുകാരുണ്ട്. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സുരേഷ് ഗോപിക്ക് സംരക്ഷണം കൊടുത്തില്ല കൊടുത്തില്ല പറയുന്നത്? അത് മാത്രമല്ല, ഈ പത്രക്കാർക്ക് ഒരു പ്രോട്ടോകോൾ ഉണ്ട്. പത്രക്കാർക്ക് ഏതൊരു രാഷ്ട്രീയക്കാരനെ സമീപിക്കാം, മുഖ്യമന്ത്രിയെ സമീപിക്കാം, പ്രധാനമന്ത്രിയെ സമീപിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാം. അത് ഈ പത്രക്കാരുടെ ഒരു പ്രോട്ടോകോളാണ്. അതിൽ ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള പത്രക്കാർക്ക് അവകാശമുണ്ട്. അതുകൊണ്ടാണ് ഈ സുരേഷ് ഗോപിയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഓടിപ്പോയിട്ട് ചോദ്യം ചോദിക്കുന്നത്. അപ്പൊ പത്രക്കാർ അങ്ങോട്ട് വരാനേ പാടില്ല എന്നാ പറയുന്നത്. പോലീസുകാരെന്താണ് ഈ രാഷ്ട്രീയക്കാർക്ക് വലയം സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെയാണ് രാഷ്ട്രീയക്കാർക്ക് പറയാനുള്ളത് ജനങ്ങളിലേക്ക് എത്തുക? അപ്പൊ ഇതൊന്നും തന്നെ അറിയാതെയാണ് ഈ ഒരു പമ്പര വിഡ്ഢി ഇതൊക്കെ വിളിച്ചു പറയുന്നത്, ഈ സന്ദീപ് വാര്യർ എന്ന് പറഞ്ഞ ഈ പമ്പര വിഡ്ഢി. പിന്നെ അത് മാത്രമല്ല, ഈ സുരേഷ് ഗോപിയും ഒരു പമ്പര വിഡ്ഢിയാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഓരോ അന്തം കൊണ്ടില്ലാത്ത, അതായത് ഈ എലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു മാടമ്പി സ്വഭാവം, ഒരു തമ്പ്രാൻ സ്വഭാവം ഈ ഒരു സുരേഷ് ഗോപിക്ക് ഇരട്ടിച്ചിട്ടുള്ളതെന്ന് വ്യക്തമായിട്ട് തന്നെ അയാളുടെ പരിഭ്രമത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അപ്പൊ അതാണ് ഈ ജനങ്ങൾ പറയുന്നത്, വേറൊന്നും തന്നെയല്ല. അപ്പൊ അതിനെ എത്ര തന്നെ പ്രൊട്ടക്ട് ചെയ്തിട്ടും ഒരു കാര്യമില്ല, എത്ര പോയിട്ട് ന്യായീകരിച്ചിട്ടും ഒരു കാര്യമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.